Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരം ജില്ല കാട്ടാക്കട അമ്പലത്തിങ്കാലാണ്. കാട്ടാക്കട നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ ഉണ്ടാവും നമ്മുടെ ലൊക്കേഷനിലെത്താനായിട്ട്. ഗൂഗിളിൽ കയറിയിട്ട് ട്രാവൻകൂർ ഗാർഡൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ അമ്പലത്തിങ്കാലുള്ള ലൊക്കേഷൻ തന്നെ കാണാൻ പറ്റും. ട്രാവൻകൂർ ഗാർഡൻസ് തന്നെ നോക്കുക. അമ്പലത്തിങ്കാല ലൊക്കേഷനിലാണ് നിങ്ങൾ വരേണ്ടത്. നിയർ ഉദയ സ്റ്റോറിന്റെ അടുത്താണ്. അവിടെ അമ്പലത്തിങ്കാല എത്തിക്കഴിഞ്ഞാൽ ഉദയ സ്റ്റോറുണ്ട്. ഉദയ സ്റ്റോറിന്റെ തൊട്ട് പുറകിലായിട്ടാണ് നമ്മുടെ ഗാർഡൻ വരുന്നത്. ആശ്രയ ജനസേവ കേന്ദ്രത്തിനും അവിടെ ഒരു ചായക്കടയുണ്ട്. ഇതിന്റെ രണ്ടിന്റെയും നടുവിലൂടെയുള്ള വഴിയാണ് നമ്മുടെ ഗാർഡൻ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സിന്റെ കളക്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന midnight blue, orchid rose, Ahalya rose, പിന്നെ ഓറഞ്ച് മിനിയേച്ചർ, ഓറഞ്ച് നാടൻ ഓറഞ്ച്, നാടൻ കരിഷ്മ, അങ്ങനെ കുറേ വെറൈറ്റീസ് നമുക്ക് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് പന്നീർ റോസിന്റെ ചേച്ചി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു അടിപൊളി വെറൈറ്റിയാണിത്. നല്ല സ്മെല്ലും ഉണ്ട്. അതുപോലെ ഡാർക്കായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ്, മജന്ത ഷെയ്ഡിലാണ് ഇതിന്റെ പൂക്കൾ വരാറുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. നമുക്ക് പനിനീർ റോസ് അവൈലബിൾ ആണ്. പനിനീർ റോസിന്റെ ചേച്ചിയുണ്ട്, പട്ട് റോസ് എന്ന് പറയുന്ന ഇത്രയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വന്നിട്ട് അന്നിടുപ്പേരിയാണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ് അന്നിടുപ്പേരി എന്ന് പറയുന്നത്. ഇതിന്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അന്നിടുപ്പേരി എന്നാണ് വരുന്നത്. യെല്ലോ കളർ ക്ലൈംബറാണ് കേട്ടോ. യെല്ലോ ക്ലൈംബറാണ്. വളരെ റയറായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും. അത് മാത്രമല്ല ഇതൊരു ക്ലൈംബർ റോസ് കൂടെയാണ്. ക്ലൈംബേഴ്സിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് മിഡ് നൈറ്റ് ബ്ലൂവിന്റെ നൈറ്റ് ഓൾ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. മിഡ് നൈറ്റ് ബ്ലൂവിന്റെ കളറും അതുപോലെ വൈറ്റ് ലൈൻസ് ഇങ്ങനെ അതിന്റെ പെറ്റൽസിലുണ്ടാവും. അതാണ് ഈ ഒരു റോസിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. മിഡ് നൈറ്റ് ബ്ലൂവിന്റെ കളർ അറിയാലോ, അത്രയും ഡാർക്കിൽ വൈറ്റ് ലൈൻ വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ ഒരു റോസ് പ്ലാന്റ് കാണാനായിട്ട്. സിംഗിൾ പെറ്റലാണ്. നമ്മുടെ ബട്ടർഫ്ലൈ ക്ലൈംബർ എന്നും ഈ ഒരു റോസിനൊരു പേരുണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ലെമൺ യെല്ലോയിൽ ഒരു വല്ലാത്തൊരു ഷെയ്ഡ്, അത് എന്ത് കളറാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പിങ്കും റെഡും ഓറഞ്ചും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ് ഈ ഒരു റോസ് എന്ന് പറയുന്നത്. ഇതിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതൊരു ക്ലൈംബർ കൂടെയാണ് കേട്ടോ. ഇതൊരു ക്ലൈംബിംഗ് റോസ് കൂടെയാണ്. പിന്നെയുള്ളത് സ്റ്റെറീന റോസ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് മിനിയേച്ചർ. ഇതാണ് പൂക്കളെന്ന് പറയുന്നത്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് പൂക്കുകയും ചെയ്യും. ഇതിങ്ങനെ നമ്മുടെ ഇല കാണാതെ പൂക്കുക എന്ന് പറയില്ല, അങ്ങനെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഓറഞ്ച് മിനിയേച്ചർ. ഇത് നാടനാണ് കേട്ടോ.
നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ പെറ്റൽസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇങ്ങനെ നമ്മൾ വരച്ച് വെച്ചതുപോലുള്ള പെറ്റൽസാണ് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ പെറ്റൽസ് വന്ന് വലുതായി വലുതായി പോകുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന നാടൻ കരിഷ്മ റോസ്. തീക്കട്ടയുടെ നിറം വരുന്നതാണ് ഈ റോസ്. നമുക്ക് ഒരുപാട് തൈകളൊന്നും ഇതിൻ്റെ സ്റ്റോക്കില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഓൺ റൂട്ടഡ് റോസ് കൂടെയാണ് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അടുത്ത റോസ് എന്ന് പറയുന്നത് ക്രീക്രി റോസാണ്. വൈറ്റ് ക്രീക്രി റോസും പീച്ച് ക്രീക്രി റോസും ഉണ്ട്. നമ്മുടെ വൈറ്റ് എന്ന് പറയുമ്പോൾ അത് ഈ ഒരു കളർ കോമ്പിനേഷനിൽ രണ്ട് കളറിൽ വരും. നടുക്കായിട്ടൊരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡും ചുറ്റിനും വൈറ്റും ആണ് ഈ ഒരു ഫ്ലവറിങ് ആവുന്നത്. വൈറ്റും പീച്ചും കളർ കോമ്പിനേഷനിലാണ്. പിന്നെ നമ്മുടെ പീച്ച് ക്രീക്രി എന്ന് പറയുമ്പോൾ ഫുള്ള് പീച്ച് കളറിലായിരിക്കും. അതിൻ്റെ ഫ്ലവർ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കളർ ചേഞ്ചിങ് ആണ് കേട്ടോ. വിരിയുമ്പോൾ ഉള്ള കളർ ആയിരിക്കില്ല 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവും. 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഒരു നമ്മുടെ വിരിയുമ്പം ആ ഒരു ഡാർക്കായിട്ടുള്ള കളറ് ലൈറ്റ് കളറാവും, പിന്നെ അത് വൈറ്റായിട്ട് മാറും. പിന്നെ ഇത് പീച്ച് ക്രീക്രി ആണ്. ഈ ഒരു കളർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതും കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആവും, എന്തുകൊണ്ട് വലിയ മാറ്റമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആവും. ഇതും ഓൺ റൂട്ടഡ് ആണ്. നേരത്തെ കാണിച്ചിട്ടുള്ള ആ പ്ലാന്റും ഓൺ റൂട്ടഡ് റോസുകളാണ് കേട്ടോ. രണ്ടും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് വരുന്നത്. ഇതിൽ കാണിക്കുന്ന മാത്രമല്ല കേട്ടോ, ഇതിൽ കാണിക്കാത്തതായിട്ടുള്ള ഒത്തിരി വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.